നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
അധികൃതരുടെ അവഗണനയിൽ വണ്ടൂർ മഞ്ചേരി നാലുവരിപ്പാത റോഡ്. ഈ ഭാഗത്ത് തെരുവുവിളക്കുകൾ കണ്ണടച്ചിട്ട് 6 മാസത്തിലധികം. രാത്രിയായാൽ ഈ ഭാഗത്ത് തെരുവ് നായ ശല്യവും രൂക്ഷമാണ്.
ഇതാണ് വണ്ടൂർ മഞ്ചേരി റോഡിൽ രാത്രിയായാലുള്ള അവസ്ഥ. നേരമിരുട്ടിയാൽ ഇതുവഴി കാൽനടയാത്ര പോലും അസാധ്യമാണ്. അലഞ്ഞു നടക്കുന്ന തെരുവ് നായ്ക്കൾ രാത്രിയായാൽ ഈ ഭാഗത്താണ് തമ്പടിക്കുക. ഈ റോഡിൽ തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസും സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. അധികൃതരുടെ അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാണ്.
വണ്ടൂർ ടൗണിലെ മഞ്ചേരി റൂട്ട് 2017-18 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബഹുമാന്യനായ എംഎൽഎ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഉള്ള ലൈറ്റ്, LED light system കുറേ കാലം പ്രവർത്തിച്ചു. ഇപ്പോൾ ഏകദേശം 6 മാസത്തോളമായി ഇരുട്ടിലാണ് ഈ റോഡ്. ഈ മഞ്ചേരി റോഡിന്റെ പ്രത്യേകത, മറ്റു റോഡിൽ നിന്ന് വ്യത്യസ്തമായി സർക്കാർ ഓഫീസുകളാണ് ഏറെക്കുറെ ഈ റൂട്ടിലെ പിന്നെ കാര്യങ്ങൾ നടക്കുന്നത്. 5 മണി കഴിഞ്ഞാൽ ആ കെട്ടിടങ്ങളെല്ലാം, ഓഫീസെല്ലാം അടച്ചുപൂട്ടി പോയാൽ പൂർണ്ണമായി ഇരുട്ടാണ്. കുറച്ച് കടകൾ മാത്രമാണ് ലൈറ്റ് പ്രകാശം. അപ്പോൾ ഈ റോഡിന്റെ ഈ ഇരുട്ടിൽ നിന്ന് മോചിപ്പിക്കണമെങ്കിൽ ഇത് നടപ്പിലാക്കി പഞ്ചായത്തിനെ ഈ സംവിധാനം ഏൽപ്പിച്ച ആ പഞ്ചായത്ത് ഭരണസമിതി അതിന് ആവശ്യമായ കൊട്ടേഷൻ കൊടുത്തവർ പിന്നെ അത് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്ന ഒരു മറുപടിയാണ് സ്ഥിരമായി പഞ്ചായത്ത് കേൾക്കാറുള്ളത്. അത് ഏത് പിന്നെ കമ്പനി ഏറ്റെടുത്താലും ഇത് നന്നാക്കി വെളിച്ചം ഇവിടെ ഉണ്ടാവുക എന്നുള്ള ഈ നാട്ടുകാരുടെ ഒരു ആവശ്യമാണ്. അതിന് ഏത് രീതിയിൽ പ്രതികരിച്ചാലും ഈ നാട്ടിലെ ജനങ്ങൾ ഈ ഉണ്ടാവണം. ഈ റോഡിന്റെ ഇന്നത്തെ ഇരുട്ടിൽ നിന്ന് മോചനം അനിവാര്യമാണ്. അത് പഞ്ചായത്ത് ഭരണകൂടമായാലും എംഎൽഎ ആയാലും ആ നിലയിൽ ഈ കാര്യങ്ങൾ നിർവഹിച്ചു പോകാനുള്ള ഒരു ജാഗ്രത ഭരണസമിതി കാണിക്കേണ്ടതുണ്ട്. ഇതിനെ അനാസ്ഥ കാണിച്ച ഉദ്യോഗസ്ഥന്മാരെയും കരാറുകാർക്കെതിരെയും നടപടി സ്വീകരിക്കാൻ നിലവിൽ പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച് പഞ്ചായത്തിന് കഴിയും. അതടക്കം നടത്തിക്കൊണ്ട് ഈ നാട്ടിലെ ഈ ദുരിതത്തിന് സാവകാശം ഉണ്ടാവണം എന്നുള്ളതാണ് പറയുന്നത്.
വണ്ടൂർ മഞ്ചേരി റോഡിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഡിവൈഡറിൽ പിടിപ്പിച്ചിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ കഴിഞ്ഞ 6 മാസക്കാലമായി പിന്നെ പ്രവർത്തിക്കുന്നില്ല. അത് ഭരണാധികാരികൾ, പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണാധികാരികളോട് ഈ വിഷയം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ കോൺട്രാക്ട് എടുത്ത ആളെ ഞങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്.
തികച്ചും നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് പഞ്ചായത്ത് ഭരണസമിതി ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ നാട്ടുകാർക്ക് രാത്രി കാലങ്ങളിൽ ഇതിലൂടെ നടക്കാൻ കഴിയാത്ത രീതിയിൽ കൂരിയിരുട്ടാണ്. അതുപോലെ തന്നെ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. അതുകൊണ്ട് അടിയന്തരമായ നടപടി ഭരണാധികാരികൾ സ്വീകരിക്കണം. അതല്ലെങ്കിൽ ഈ പ്രദേശത്തെ ജനങ്ങൾ പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് വരുമെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്.
2017-18 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വകയിരുത്തിയാണ് റോഡിൽ LED lighting system സ്ഥാപിച്ചത്. കഴിഞ്ഞ 6 മാസത്തിന് ശേഷമാണ് ലൈറ്റുകൾ കണ്ണടച്ചു തുടങ്ങിയത്. അതിനുശേഷം പലപ്പോഴും പകൽ സമയത്ത് പ്രകാശിക്കാൻ തുടങ്ങി. ഇപ്പോൾ പൂർണ്ണമായി കണ്ണടച്ചിട്ടുണ്ട്. നിലവിൽ പ്രവൃത്തി നടത്തേണ്ട കരാറുകാരന്റെ കാലാവധി തീർന്നതായും പുതിയ കരാറിന് ടെൻഡർ നടപടികൾ പൂർത്തിയായതായും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് പറഞ്ഞു.
പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. ഇതിന് മുന്നേ ഒരു കരാറുകാരന് പഞ്ചായത്തിലെ മൊത്തം തെരുവിളക്കുകളുടെ MC കൊടുത്തിരുന്നു. അദ്ദേഹം അത് കുറച്ചെടുത്ത് പിന്നെ അത് ഇട്ടഴിഞ്ഞ് പോവുകയാണ് ചെയ്തത്. കഴിഞ്ഞ ജൂൺ 30-ാം തീയതി അയാൾ അദ്ദേഹത്തിന്റെ കരാർ തീരുകയും പുതിയ കരാറിന് അത് ബോർഡ് തീരുമാനമെടുത്ത് പുതിയ കരാറിന് ടെൻഡർ ഇടാനുള്ള നടപടികൾ ആരംഭിച്ച് ടെൻഡർ ഇട്ടിട്ടുണ്ട്. അത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ, പുതിയ ആളുകൾ എടുത്തു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് കത്തിക്കാനുള്ള ഉണ്ടാവും, നടപടി ഉണ്ടാവും.
വണ്ടൂരിലെ പ്രധാന റോഡിനോട് അധികൃതർ കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.